ഈശോയിൽ സ്നേഹമുള്ളവരെ, കെണികളെക്കുറിച്ചുള്ള ഒരു ചിന്ത എപ്പോഴും നല്ലതാ. കെണി അല്ലെ, കെണി വരാതിരിക്കാൻ ഇന്നത്തെ വചനം പറയുന്നതാ. ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ഇപ്പം കെണി, യഥാർത്ഥത്തിൽ നമ്മുടെ കെണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്താത്തതാണ്. ഇപ്പം ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമുക്ക് നല്ല രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാം, വളരെ അലക്ഷ്യമായിട്ട് പല വിചാരത്തിലും പരിശുദ്ധ കുർബാന അർപ്പിക്കാം. ആരും ചോദിക്കില്ല, ആരും അതിനെക്കുറിച്ച് ബോധറല്ല. പക്ഷേ നമ്മളെ പിശാച് വീഴ്ത്തുന്ന ഒരു അവസ്ഥ വരും. അത് കെണിയാണ്. നമ്മുടെ മുന്നിൽ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് നമ്മിൽ നിന്ന് വഴുതി മാറിപ്പോവും. യഥാർത്ഥത്തിൽ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, അത് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഒന്നാം പ്രമാണ ലംഘനം അതൊരു കെണിയായിട്ടാണ് പറയുക. നിങ്ങൾ പ്രവേശിക്കുന്ന ദേശത്തെ നിവാസികളുമായി ഒരു ഉടമ്പടിയിലും ഏർപ്പെടരുത്, ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്കൊരു കെണിയായി തീരും. അപ്പോൾ അത് നമ്മളറിയാതെ വന്നു ചേരുന്ന ചില കാര്യങ്ങൾ നമ്മളങ്ങനെ വിചാരിക്കില്ല. ചിലത് കെണിയാകുമെന്ന് നമ്മൾ വിചാരിക്കില്ല, അതങ്ങനെ പോവും. ഇപ്പം ലോകാരൂപി കുർബാന സമയത്ത് നമ്മൾ ഭയഭക്തി ആദരവില്ലാതെ നല്ല രീതിയിൽ വസ്ത്രധാരണ രീതികളെ നമ്മൾ ശ്രദ്ധിക്കാതെ, അതൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്താത്ത കാര്യങ്ങളാണ്. കാരണം നമ്മളൊന്ന് ചിന്തിച്ച്, പാൻറ്റിൻ്റെ പോക്കറ്റിൽ പുസ്തകം മടക്കി വെച്ച് പോകുന്ന കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ. എന്നാൽ അതുപോലെ തന്നെ പുസ്തകം ബാഗിൽ നന്നായിട്ട് പൊതിഞ്ഞ കവറൊക്കെ ചെയ്ത് വെച്ചുകൊണ്ട് പോകുന്ന കുട്ടികളെയും കാണാം. അവർ ഈ പുസ്തകം എന്ന കാര്യത്തോടും പഠനം എന്ന കാര്യത്തോടും അവർ കാണിക്കുന്ന ഒരു ബഹുമാനമുണ്ട്. അതിനനുസരിച്ചാണ് മാർക്ക്. ആ റെവറൻസ് കുറഞ്ഞു പോയാൽ അത് വ്യത്യാസം ഉണ്ടാവും. ആണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന കാര്യത്തിലും റെവറൻസ് കുറഞ്ഞു പോയാൽ അത് പ്രശ്നമാണ്. നമ്മൾ ചിലപ്പോൾ അറിയില്ല, നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ വിചാരിക്കും. പക്ഷേ റെവറൻസ്, ആരാധന, ദൈവാരാധന അത് നടത്തിയില്ലെങ്കിൽ അതാണ്. അതിന് അതുകൊണ്ടാണ് ഒരുവൻ ഈശോയെ അനുഗമിക്കാനായിട്ട് വരും, അപ്പോൾ എല്ലാ കൽപ്പനകളും പാലിക്കുന്നുണ്ട്, നിനക്കൊരു കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ വിഷാദിച്ച് തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ധനം ഒരു ഒത്തിരി സമ്പത്തിന് ദൈവത്തെക്കാളുപരി അത് നമ്മളെ വസ്തുപരമായിട്ട് പറയുകയാണെങ്കിൽ പൈസ ഇങ്ങനെ കൂട്ടിവെക്കുന്നത് അത് അതൊരു കെണിയാണ്. ചിലപ്പോൾ നമുക്കത് അനുഭവിക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് തിമോത്തിയസിന് എഴുതിയ ഒന്നാം ലേഖനം, തിമോത്തിയസിന് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ അത് ഇപ്രകാരം പറയുന്നു: ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. വെറുതെ അറിയാതെ കെണിയായിട്ട് വരും. നമ്മൾ വിചാരിക്കും ഇപ്പം ധനം കൂടുതൽ, സമ്പത്ത്, എല്ലാ കാര്യങ്ങൾക്കും സ്വയം ആശ്രയിക്കുന്ന ഒരു രീതി വരുമ്പോൾ ദൈവത്തെ വേണ്ടെന്ന് വെക്കും. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തി തരാം, അതൊരു കെണിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ചില വർത്തമാനങ്ങൾ കെണിയായി മാറാൻ സാധ്യതയുണ്ട്. കെണി അത് ഇപ്പം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഇതിൻ്റെയൊക്കെ കുറേ വകഭേദങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ അമ്മമാരുടെ കയ്യിലൊക്കെ, വീട്ടിലെ മുതിർന്ന സ്ത്രീകളുടെ കയ്യിലൊക്കെ നല്ല ഫോണൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവർ ഇപ്പോൾ അയൽ വീട്ടിലൊന്നും പോയി സംസാരിക്കേണ്ട ആവശ്യമില്ല, ഫോൺ വിളിച്ച് സംസാരിക്കും. ചില ആളുകൾ നമ്മുടെ വീട്ടിലെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി അവരിങ്ങോട്ട് വിളിക്കും, എന്നിട്ട് കുത്തി കുത്തി ചോദിക്കും. നമ്മൾ മക്കൾ ചിലപ്പോൾ വിദേശത്ത് ജോലിയുടെ കാര്യമോ കല്യാണക്കാര്യമോ അത് കുറച്ച് സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. ഈ അമ്മ വഴിയോ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ വഴി അതങ്ങ് പുറത്തു പോകും. അപ്പൊ ഫോൺ ഒരു കെണിയാം. അതാണ് സംസാരം. മൂഢന്റെ നാവ്, സുഭാഷിതം പതിനെട്ട് ഏഴ്, മൂഢന്റെ നാവ് അവനെ നശിപ്പിക്കുന്നു, അവൻ്റെ അധരങ്ങൾ അവന് കെണിയാണ്. അത് പലരും മനസ്സിലാക്കിയല്ല, നമുക്ക് തോന്നില്ല കെണിയാണെന്ന് തോന്നില്ല. ഇനി പ്രഭാഷണം അഞ്ച് പതിനാല്, ഏഷണിക്കാരൻ എന്ന് പേര് കേൾപ്പിക്കരുത്, നാവ് കൊണ്ട് കെണി വയ്ക്കരുത്. അതാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനിയും നമ്മൾ നമ്മളിപ്പോൾ വിചാരിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം നമ്മൾ വസ്തുക്കളിൽ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ പേരൊക്കെ വന്ന് നമ്മൾ നമ്മുടെ രീതിയിൽ ഇല്ലാത്തൊരു കാര്യമാണ് ഈ മുടി വടിക്കുക എന്നത്. അത് ഇവിടുത്തെ ഒരു രീതിയാണ്. അത് ചിലപ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരുണ്ട്. പള്ളി, കൂതാശ, കുമ്പസാരം, അങ്ങനെ ആ വഴിയൊന്നും ദൈവത്തെ മഹത്വപ്പെടുത്താതെ മുടി വടിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കും ഞാനെന്തോ വലിയ കാര്യം ചെയ്തു, പക്ഷേ ഈശോയ്ക്കൊരു മഹത്വം ഉണ്ടായിട്ടില്ല അതുവഴി. കാരണം ഈശോയ്ക്ക് മുടിയുണ്ടല്ലോ. ഈശോയ്ക്ക് വല്ല ബന്ധമുണ്ടായോ? നമ്മൾ മുടി വടിച്ചതിൻ്റെ പേരിൽ ഈശോയായിട്ടൊരു ബന്ധം. അതാണ് ചില വസ്തുക്കളുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും അത് നല്ല കാര്യമാണെന്നൊക്കെ വിചാരിക്കും. സുഭാഷിതങ്ങൾ പുസ്തകം ഇരുപതാം അധ്യായം, സുഭാഷിതങ്ങൾ ഇരുപത്, അവിടെ ഒരു വചനമുണ്ട്. അത് അതിപ്രകാരമാണ്, സുഭാഷിതം ഇരുപത് ഇരുപത്തി അഞ്ച്, ഇത് വിശുദ്ധമാണ് എന്ന് പറഞ്ഞ് തിടുക്കത്തിൽ വഴിപാട് നേരുകയും പിന്നീട് മാത്രം അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നത് ഒരു കെണിയാണ്. നമ്മൾ തൃപ്തി അടഞ്ഞു പോകും. നമ്മളിവിടെ വന്നിട്ട് കുർബാനയിലോ കുമ്പസാരത്തിലോ ഒന്നും പങ്കുചേരാതെ, ആരാധന ചാപ്പലിലൊന്നും പോയി ഇരിക്കാതെ, നമ്മളിവിടെയുള്ള പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും ചെയ്തിട്ട് അങ്ങ് പോവും. നമ്മൾ വിചാരിക്കും ഓ ചെയ്തു, അതെല്ലാം ചെയ്തു, നല്ല തൃപ്തിയായിട്ട് പോവും. പക്ഷേ പിന്നീട് മനസ്സിലാകുള്ളൂ അതെല്ലാം പാഴായിരുന്നെന്ന്.
അതാണ് അത് വസ്തുക്കളിൽ ആശ്രയിക്കുന്നതും അതൊരു കെണിയാണ്, അതൊരു കെണിയാണ്. അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന അതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള വഴിയാണ് പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവേ എന്ന വിളി തന്നെ എൻ്റെ കഴിവിലൊന്നുമില്ല. കർത്താവേ, അങ്ങാണ് എൻ്റെ ആശ്രയം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. പറുദീസയിലുണ്ടായ കെണിയതാ. പറുദീസയിലെ ദൈവം ഉൽപ്പത്തി രണ്ട് പതിനേഴില് ദൈവം പറഞ്ഞു ഇത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ദൈവം അപ്പുറത്തേക്കങ്ങ് മാറിയപ്പോഴും ദൈവമെല്ലാം കാണുന്നുണ്ട്. ഞാനത് ഒരു മാനുഷികമായ ചിന്തയിൽ പറയാ, ദൈവം മാറിയാലും ദൈവമെല്ലാം കാണുന്നുണ്ട്. അപ്പൊ സാത്താൻ വന്നു. സാത്താൻ വന്നിട്ട് ഉൽപ്പത്തി മൂന്നിന്റെ പ്രാരംഭത്തിൽ തന്നെ സാത്താൻ വന്നിട്ട് സാത്താൻ കൃത്യമായിട്ട് ദൈവം എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവും. നമ്മളിങ്ങനെ ഫോൺ വഴിയൊക്കെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് പോലെ അത് സാത്താൻ ചില കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരാളോട് ഞാനിന്ന് കുമ്പസാരിച്ചു, ഞാനിന്ന് അടിപൊളിയായിട്ട് കുമ്പസാരിച്ചു എന്ന് പറഞ്ഞ് കൂട്ടുകാരോട് പോയി പറയും. അപ്പൊ കൂട്ടുകാർ പറയും, ഹോ പിന്നെ നീയോ, നീ നീ രണ്ട് ദിവസത്തിനുള്ളിൽ നീ മദ്യപിച്ചിരിക്കും എന്നവര് അവർ പറ്റുവയ്ക്കും. അപ്പൊ തന്നെ വീണു. അത് പറയാതിരുന്നാൽ മതിയായിരുന്നു. മനസ്സിലായി? ഇപ്പൊ ഈ ഹവ്വ അങ്ങ് പറഞ്ഞു, എന്താ പറഞ്ഞതെന്ന് ചോദിക്കും, ദൈവം എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പൊ ഹവ്വ പറയും, ഇങ്ങനെ തോട്ടത്തിലെ നടുവിലെ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുതെന്ന് പറയും. അപ്പോ സാത്താൻ ഒരു ക്ലാസ് കൊടുക്കും. സാത്താൻ പറയും, ഹേ അത് കഴിച്ചാൽ നിങ്ങൾ മരിക്കൊന്നുമില്ല, നിങ്ങൾ കഴിച്ചോ എന്ന് പറയും. അപ്പൊ ഹവ്വയ്ക്ക് വേണമെങ്കിൽ ഡിഫെൻഡ് ചെയ്യാമായിരുന്നു. അവിടെ സാത്താനെ മഹത്വപ്പെടുത്താൻ വേണ്ടി സാത്താന്റെ വഴിയിലേക്ക് വീണുപോയി. അവിടെയാണ് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. നമ്മൾ തീരുമാനമെടുത്തില്ലെങ്കിൽ കർത്താവിൻ്റെ ശരീരത്തിൽ, കർത്താവിൻ്റെ കർത്താവിൻ്റെ ശരീരമാണല്ലോ നമ്മുടെ ശരീരം. അപ്പം നമ്മുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അപ്പം നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തില്ല എങ്കിൽ വല്ലവരും മണപ്പിച്ച് വരുമ്പോൾ നമ്മൾ പുറകെ പോവും, പുറകെ പോവും. അപ്പം ഈ ഹവ്വ ഹവ്വയ്ക്ക് പറയാമായിരുന്നു, ഞങ്ങളുടെ ദൈവമായ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഇത് ഭക്ഷിക്കരുത്, നീ പറഞ്ഞാലും ഞാനിത് ഭക്ഷിക്കാല. ഇല്ല, ദാനിയേൽ പ്രവാചകൻ പുസ്തകം മൂന്ന് പതിനേഴ് പതിനെട്ടില് പറയുന്നില്ലേ, നിന്റെ ദേവന്മാരെ ഞങ്ങൾ ആരാധിക്കല, ഞങ്ങളുടെ ദൈവത്തിന് രക്ഷിക്കാൻ കഴിവുണ്ട്, ഞങ്ങളുടെ ദൈവം ഇപ്പോ ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ പോലും നിന്റെ ബിംബത്തെ ഞങ്ങൾ ആരാധിക്കല. അത് ദാനിയേൽ, അവരുടെ ആ ധൈര്യം, അവരുടെ ധൈര്യം. അപ്പൊ ഹവ്വയ്ക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് ഹവ്വ ദൈവത്തെ മഹത്വപ്പെടുത്താൻ കിട്ടിയ ഒരു ചാൻസ് കളഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ല. അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്താത്തതാണ് പർദീസയിലെ തെറ്റ്. പർദീസയിലെ ധൂർത്തപുത്രൻ പാപം ചെയ്തില്ലേ? ധൂർത്തപുത്രൻ പിതാവിനെ വിട്ടിട്ട് ദൂരെ പോയി. പിന്നെ അവൻ വന്നത് എങ്ങനെയാ? പിതാവേ പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും പാപം ചെയ്തു. മഹത്വം കൊടുക്കാൻ അവൻ വീണ്ടും വന്നു. കൂടെ നിൽക്കുന്ന മൂത്ത മകൻ അപ്പോഴും നീ നിന്റെ മകൻ, നീ നീ നിന്റെ മകൻ.
മകൻ ഇളയവൻ തികച്ചു വിളിക്കുകയാണ്, പിതാവേ അപ്പാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം മൂത്ത മകൻ അപ്പോഴും അപ്പനെ ബഹുമാനിക്കാൻ പറ്റില്ല. അതാണ് ദൈവത്തിന് മഹത്വം കൊടുത്തിട്ടില്ല. ദൈവത്തിന് മഹത്വം കൊടുക്കാത്തതാണ് ഈ വക വീഴ്ചയ്ക്ക് കാരണം. അതുകൊണ്ടാണ് പറയുന്നത്, പ്രാർത്ഥനയിലും നിങ്ങൾ ജാഗരൂകരായിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന കാര്യമാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കും. അപ്പൊ നമുക്ക് ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ എന്താ പറയുന്നത്? എന്താ പറയുന്നത്? പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഈ കുർബാന വഴി നിന്റെ ദൈവത്തിന്റെ നാമം പൂജിതമാകാൻ നീ വഴി തുറന്നു കൊടുക്കുന്നുണ്ടോ? നീ ഫോണും പിടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നിന്റെ ഫോൺ വഴിയാണോ? ഫോൺ പിശാചിന്റെ സിലബസിൽപ്പെട്ട കാര്യമാ. കാരണം നമ്മുടെ കത്തോലിക്ക സിലബസ് എന്താ? കത്തോലിക്ക സിലബസ് ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുർബാന കുമ്പസാരം, കുർബാനയ്ക്ക് വേണ്ടി കുമ്പസാരം, ഇനി വചനം വായിക്കുക, പഠിക്കുക, കൽപ്പനകൾ പാലിക്കുക, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക, ഇതൊക്കെയല്ലേ നമ്മുടെ സിലബസ്. അത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനും ദൈവത്തോട് ഒട്ടി നിൽക്കാനും. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല്, അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അങ്ങനെ ദൈവത്തോട് ഒട്ടി നിൽക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ് നമ്മുടെ സിലബസ്. പക്ഷേ ഈ സിലബസ് പഠിക്കാനുള്ള സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ടും അതിൻ്റെ വഴിയെ വഴിയെ കുമ്പസാരം, കുർബാന, സ്ഥൈര്യലേപനം, വിവാഹം എന്നിങ്ങനെയുള്ള കൂതാശകൾ കിട്ടി നിന്നെ നിന്നെ അതിന് യോഗ്യനെന്ന് കരുതി ഈ വെളിയിൽ നിന്നെ ഉറപ്പിച്ച് നിർത്തിയിട്ടും നീ ഇപ്പോൾ പിശാചിന്റെ ക്ലാസ്സുകളാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്യപാനം പിശാചിന്റെ ക്ലാസ്സാണ്, വിവാഹേതര ബന്ധം പിശാചിന്റെ ക്ലാസ്സാണ്. ഈശോയുടെ സിലബസ് ഫോളോ ചെയ്യുന്നതിന് പകരം പിശാചിന്റെ സിലബസ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്താത്തതാണ് വലിയ തെറ്റ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു സംഭവമുണ്ട്. ജെറമിയ പ്രവാചക പുസ്തകം പതിമൂന്നാം അധ്യായം പതിമൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. കർത്താവ് അന്ധകാരം വരുത്തുന്നതിന് മുൻപ് നിങ്ങളുടെ കാൽപാദങ്ങൾ ഇരുൾ ഇരുൾ നിറഞ്ഞ മലകളിൽ ഇടറുന്നതിന് മുൻപ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ. അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചം തേടുമ്പോൾ മരണത്തിന്റെ നിഴലും കൂരിരുട്ടുമായിരിക്കും ലഭിക്കുക. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരല്ലേ? സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് മൂന്നാമത്തെ വചനം എന്താ? വേടന്റെ കെണിയിൽ നിന്നും, ഇല്ലേ, മാരകമായ മഹാമാരിയിൽ നിന്നും. അങ്ങനല്ലേ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് മൂന്നാം? നിങ്ങളൊന്ന് പറഞ്ഞ് എല്ലാവരും കാണാതെ ചൊല്ലുന്ന വചനമല്ലേ? വീട്ടില് രാപ്പകലില്ലാതെ കാണാതെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന, അവിടെ നിന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരി നിന്ന് രക്ഷിക്കും. വേടന്റെ കെണി, കെണിയിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം തന്നെയാ. ഇതൊക്കെ കെണികളാ. അതാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാല് ഏഴും എട്ടും, വേടന്റെ കെണിന്ന് പക്ഷി എന്ന പോലെ നാം രക്ഷപ്പെട്ടു, കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു. ധൂർത്തപുത്രൻ രക്ഷപ്പെട്ടു പോകുന്നത് തലനാരിഴയ്ക്കാണ്. അവൻ പന്നിക്കൂട്ടി തന്നെ കിടന്നാൽ അസുഖലോലുപത. അവന് മനസ്സിലായി, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അവന് മനസ്സിലായി ഇനി അപ്പൻ്റെ അടുത്ത് തന്നെ തിരിച്ചു വരുന്നതാണ് നല്ലതെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് രണ്ട് രണ്ട് തിമോത്തി രണ്ട് തിമോത്തി രണ്ട് ഇരുപത്തിയാറ്, പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. അപ്പൊ ദൈവം രക്ഷപ്പെടുത്തും നമ്മൾ നിന്ന് കൊടുത്താൽ. ഈ കുർബാന സമയത്ത് തന്നെ ദൈവം നമ്മളെ രക്ഷപ്പെടുത്തും. നമ്മൾ കെണിയിലെ പിശാചിൻ്റെ സിലബസിന് നമ്മൾ അറ്റൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ. ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈശോ ആ പ്രാർത്ഥന തന്നെ പഠിപ്പിച്ചത്. അവസാനത്തെ രണ്ടാമത്തെ ഭാഗം, അന്നു വേണ്ട ആഹാരം നിങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇല്ലേ, ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടായിരിക്കാം ഈ പ്രാർത്ഥന പഠിപ്പിച്ചു തന്നത്? കാരണം ഇതൊക്കെ നിങ്ങളെ വീഴ്ത്താൻ സാധ്യതയുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഒത്തിരിയേറെ കെണികളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് പ്രിയ ദൈവപൈതലേ ദൈവം നിനക്ക് ജന്മം നൽകിയതും നിനക്ക് നിന്നെ സൃഷ്ടിച്ചതും നിനക്ക് നിന്റെ ജീവിത അവസ്ഥകൾ തന്നതും ദൈവത്തിനറിയാം. കാരണം ദൈവം അങ്ങനെ ദൈവമാണ് തൻ്റെ കരം കൊണ്ടാണ് സൃഷ്ടിച്ചതെങ്കിൽ ആദത്തെ ഹവ്വയും പോലെ ഒരു പക്ഷെ കുറച്ചുകൂടി മെച്ചപ്പെട്ടേനെ. മനുഷ്യൻ്റെ ഉദരങ്ങളിലൂടെ വരുമ്പോൾ കുറവുകളുണ്ടാകും. അപ്പനമ്മയുടെ ഷേപ്പല്ലേ കിട്ടിയിരിക്കുന്നത്, അപ്പൊ അപ്പനമ്മയുടെ ഉള്ളിലുള്ള കാര്യങ്ങളും വരില്ലേ? ഇന്റലക്ച്വൽ, സൈക്കോളജിക്കൽ, ഇമോഷണൽ, ഇങ്ങനെ പല കാര്യങ്ങളും വരും. അപ്പൊ അത് ദൈവത്തിനറിയാം നമുക്ക് കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട് എന്നറിയാം. എന്നാലും ഈ ബലഹീനത വിട്ടിട്ട് കർത്താവിനെ ആരാധിക്കുന്ന ആ ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മൾ വരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ദൈവം ഇങ്ങനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മാമോദീസയിലൂടെ ക്രിസ്ത്യാനികളും ദൈവമക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളും ആക്കി തീർത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താം. പർദീസയിൽ ഒരു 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 സെക്കൻഡ് കൊണ്ട് കൈ കയ്യിൽ നിന്ന് പോയ കാര്യമല്ലേ അവരുടെ പർദീസ ജീവിതം പുറത്താക്കപ്പെട്ടു. ഒരു സെക്കൻഡ് കൊണ്ട് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയതാ, പിശാചിനൊന്ന് വഴി കൊടുത്തതാ. അതാണ് നമുക്കതുകൊണ്ട് നമ്മളെപ്പോഴും മഹത്വം പറയുക, എല്ലാം ദൈവത്തിൻ്റെ യോഗ്യത. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, ഇന്ന് വായിക്കാൻ സാധിച്ചത്, കുർബാനയിൽ പങ്കുചേരാൻ സാധിച്ചത്, പാട്ടുപാടാൻ സാധിക്കുന്നത് എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഒന്നും നമ്മുടെ കഴിവല്ല, നമ്മളൊന്നും പിടിച്ചു വാങ്ങുന്നതല്ല, ദൈവം നമുക്ക് നൽകിയതാണ്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ.
ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല, കരമെന്നടിച്ച് പാടാവോ? ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതും ഏറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതും ഏറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ മുതൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് പുത്രൻ്റെ മരണത്തെ ആരാധിച്ചുകൊണ്ട് കുരിശിൻ ചുവട് വരെ നിന്ന് അങ്ങനെ ദൈവത്തിന് മഹത്വം കൊടുത്ത പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവത്തെ ഓരോ പ്രവൃത്തിയിലും പരിശുദ്ധ കൂദാശകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, വചനവായനയിലൂടെ, എല്ലാ പ്രവൃത്തികളിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.